അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അൽ മവാഹിബുൽ ജലിയായുടെ മുപ്പത്തി മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെയ്യുന്ന കച്ചവടത്തിലേറ്റം നല്ലതാ റബ്ബിൻ്റെ ആജ്ഞക്കൊത്ത് നീ നടക്കുന്നതാ, നഷ്ടം നിനക്കൊരു കാലവും ഇല്ലാത്തതാ, കഷ്ടപ്പെടുന്നൊരു നാളതിൽ ശിഷ്ടം ഇതാ. പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്, ഒട്ടിക്കുവാനും അസാധ്യമാണ് പാച്ച്, മുട്ടുന്നതും നിന്റെ ആയുസാണേ വാച്ച്, മണിമന്ദിരം മറ്റുള്ളതും ഒരു പൂച്ച്, മൗത്തിൻ്റെ നേരം നല്ലതായാൽ ആച്ച്. അപ്പോൾ മൗത്തിൻ്റെ നേരം നല്ലതാണെങ്കിൽ പരിപാടി രക്ഷപ്പെട്ടു എന്നാണ് പറയണത്. അതുകൊണ്ടാണ് കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും സ്വാലിഹീങ്ങളൊക്കെ ദുആ ചെയ്തിരുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ദുആ ചെയ്ത ദുആ ഖുർആനിലുണ്ടല്ലോ, തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളോട് കൂടെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. തക്ദീർ വന്നാൽ തൽക്ഷണം നടക്കുന്നതാ, തദ്ബീർ മുഴുവൻ താറുമാറാക്കുന്നതാ, കണ്ണിൻ്റെ കാഴ്ചയും ഉടൻ മങ്ങുന്നതാ, കുന്ത കുതന്ത്രങ്ങളെല്ലാം നിഷ്ഫലമാകുന്നതാ, സന്തോഷമിന്ന് കുറഞ്ഞിരിക്കൽ നല്ലതാ, സക്കറാത്ത് നേരം റാഹത്തിനുതകുന്നതാ. അപ്പം ചില ആൾക്കാരെ കാണും, ഒരു ദുനിയാവിൽ കൂടെ അങ്ങനെ നടക്കണത് വളരെ സന്തോഷമൊക്കെ കുറഞ്ഞിങ്ങനെ ചിരിച്ചാതെ ഇങ്ങനെ നടക്കും. അബൂജഹൽ ചിരിച്ചിട്ടില്ല, വേറെ കാര്യം. എന്നാൽ അതേപോലെ തന്നെ മഹാനായ ഹസൻ ബസീർ റളിയല്ലാഹു തആല അൻഹു ഒരു കാരണം കണ്ടത് മുതൽ പിന്നെ ചിരിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ചിരിക്കാത്തവരൊക്കെ അങ്ങനെ അബൂജഹലിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. അബൂജഹൽ കിബിറായിട്ടാണ് ചിരിച്ചാത്തത്. മഹാനായ ഹസൻ ബസീർ റളിയല്ലാഹു തആല അൻഹു പരലോകത്തിനെ ഓർത്തിട്ട് അങ്ങനെ ചിരിക്കാതെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്നാൽ എന്താ സംഭവിക്കുക? സക്കറാത്തിൻ്റെ സമയം ചിരിച്ച് മരിക്കാം. കണ്ടോ, സക്കറാത്ത് നേരം റാഹത്തിനുതകുന്നതാം, പുറമേ തറച്ചൊരു മുള്ളലെടു മുള്ളെടുക്കലെളുപ്പമാ, ഉള്ളിൽ കടന്നതെടുക്കലെന്ത് കടുപ്പമാ, പൊറുക്കൻ്റെ റബ്ബേ എന്ന് നീ പതിവാക്കടോ, പൊറുക്കുന്ന സമയത്തോട് മുട്ടാൻ മതിയടോ, നീ ആഗ്രഹിക്കേണ്ട ഒരുത്തരിലൊന്നുമേ അവർക്കില്ല നിന്നോടാശ്രയം ഒരു തെല്ലുമേ. ഓർത്തൊന്ന് നോക്ക് സഹോദരാ നീ റബ്ബിനെ, അവനുള്ള പെരുമാറ്റം അറിഞ്ഞോ എങ്ങിനെ, നീ ആഗ്രഹിച്ചത് തന്നിടുന്നൊരു നാഥനാ, അവനോ യഥാർത്ഥത്തിൽ പരാശ്രയരഹിതനാ.
അപ്പോൾ അള്ളാഹുവിനെ അങ്ങോട്ട് ആശ്രയിച്ച പിന്നെ ഒരു പൊണ്ണാക്കിനും പേടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ. ആരുടെയും ആശ്രയം അള്ളാഹുവിന് വേണ്ട, നമുക്ക് അള്ളാഹുവിൻ്റെ ആശ്രയം വേണ്ടേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനോടണ്ട് അടുത്താൽ പടച്ചോനെ വെച്ച് പുറത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തേടി തന്നെ. ഇതൊക്കെ ഇപ്പോൾ ആഖിറത്തിൻ്റെ വഴി ചിന്തിക്കുന്ന ആൾക്കാർക്ക് അപ്പോൾ ഞാനീ പറയണതൊക്കെ. അല്ലാത്തവർക്ക് ഇപ്പോൾ ദുനിയാവിൽ ഇറങ്ങി കളിച്ചിരുന്ന കുട്ടികളോട് ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോഴത്തെ കുറേ ആൾക്കാരോട് ഇത് പറഞ്ഞിട്ടും കാര്യമില്ല. ഓല് വെറും ദുനിയാവ് ദുനിയാവുമ്പോൾ കെട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പോൾ ഇത് പാടുന്നത് തന്നെ പിരാന്താക്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല നിലക്ക് അപ്പുറത്തേക്കാണ്ട് ചെല്ലണം എന്നുള്ളവർക്കാണ് ഇപ്പോൾ ഈ പാടി വിടുന്നത്. ഏഹ് അത് ചിലപ്പോൾ ചിലവർ കേട്ടാലേ ഫദക്കിറിന്ന ദിക്കറ തൻഫഉൽ മുഅ്മിനീന്നാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇതിങ്ങനെ കേൾക്കുമ്പോൾ അവരെ ഈമാൻ ശടകുടഞ്ഞെഴുന്നേൽക്കുന്നാണ് പറയണത്. അപ്പോൾ നമ്മളീ ഒരു വാക്കുകൊണ്ട് ഏയ് തഴവാ ഉസ്താദ് ഈ പാടി വെച്ച ഈ സാരി കാര്യങ്ങളിങ്ങനെ യൂട്യൂബിൽ കൂടെ വിടുമ്പോഴേ ചിലപ്പോൾ ആരെങ്കിലും ഇതൊന്ന് കേൾക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ ഈമാൻ തട്ടി ഉണർന്നു കഴിഞ്ഞാൽ ഒരു ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഴവാ ഉസ്താദിന് കാര്യമായി എന്നാ പറയണം. അപ്പം അതിനാണ് ഈ പാടി വിടുന്നത്. പൊറുക്കുന്ന സമയത്തോട് മുട്ടാൻ മതിയടോ, ഓർത്തൊന്ന് നോക്ക് സഹോദരാ നീ റബ്ബിനെ, അവനുള്ള പെരുമാറ്റം അറിഞ്ഞാലെങ്ങിനെ. സ്തുതിക്കേണ്ട സംഗതി കണ്ടിരുന്നാൽ നാലിലെ അവ നാലിലും സ്തുതി വേണ്ടതാണ് അന്ത്യത്തിലേ. ഒരു കാര്യം നമ്മൾ സ്തുതിക്കണ കാര്യം അത് നമ്മൾ കണ്ടാൽ നാല് കാര്യങ്ങളിൽ സ്തുതി അവസാനത്തിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഏതാണ് നാല് കാര്യം നോക്കുക. മരിക്കാതെ പെണ്ണിനെ സ്തുതിക്കുവാൻ ഒരുങ്ങല്ലേ. ആ പെണ്ണിനെ പെമ്പറന്നോളെ സ്തുതിക്കാൻ നല്ലോളാണ്, അങ്ങനെയാണ്, മറ്റോളാണ്, മറിച്ചോളാണ്, മുത്തേ ചക്കരെ വലയ്ക്കാന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് മരിച്ചതിന് ശേഷം മതിയെന്ന്. അപ്പോൾ മരിച്ചതിന് ശേഷം ചെയ്തിട്ട് ഇപ്പോൾ എന്താ കാര്യം എന്നുണ്ടാവും. നിങ്ങൾ മരിച്ചതിന് ശേഷം മതി, അല്ലെങ്കിൽ അവൾ പൊങ്ങിയിട്ട് അർച്ചിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന പറഞ്ഞ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതാണ്. വേണമെങ്കിൽ ചെയ്തോളി. അപ്പം മരിക്കാതെ പെണ്ണിനെ സ്തുതിക്കുവാൻ ഒരുങ്ങല്ലേ, കൊയ്യാതെ കൃഷിയും മെച്ചമായി കരുതല്ലേ. കൊയ്യാതെ കൃഷിയായി, അത് കൊയ്തതിന് ശേഷം ഇങ്ങനെ കണ്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഏയ് തെറ്റില്ല എന്ന് പറയാൻ പോണ്ടാന്ന്. കൊയ്തിട്ട് കിട്ടി കജ്ജി കിട്ടിയാൽ പറഞ്ഞാൽ മതിയാ, കുഴപ്പമില്ല. ദഹിക്കാതെ ഭക്ഷണം നല്ലതായി പറയണ്ട. ആ ഭക്ഷണം കഴിച്ചിട്ട് അത് ദഹിച്ചിട്ട് പറഞ്ഞാൽ മതി, കുഴപ്പമില്ലാന്ന്. അതിൻ്റെ മുമ്പ് ചിലപ്പോൾ ഇനി വേണ്ട എല്ലാ മുസീബത്തും വേണ്ടാത്ത എല്ലാ മുസീബത്തും ഉണ്ടാവും. ദഹിക്കാതെ ഭക്ഷണം നല്ലതായി പറയണ്ട, പടയാളിയെ മടങ്ങാതെയും സ്തുതിക്കണ്ട. യുദ്ധത്തിന് പോയ ആളെ മടങ്ങി വരാതെ സ്തുതിക്കണ്ട. ശരി, ഓക്കെ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.